നന്നായി വാ, കുളിക്കാൻ പോവാലോ കുഞ്ഞ, വാ വാ വാ. അപ്പോൾ അതെ, നമ്മുടെ ഇന്നത്തെ പരിപാടി നീരാടാൻ പോക്കാണ് കേട്ടോ. നമ്മളൊരു ഫ്രണ്ടും ഉണ്ട്, ഹായ്. അറിയാലോ, നേരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെ, ഇന്ന് നമ്മൾ ഇവിടെയാണ് കേട്ടോ കുളിക്കാൻ പോകുന്നത്. ഇറങ്ങ്. ആ, എങ്ങനെയുണ്ട്? കിട്ടുന്ന സ്ഥലമല്ലേടാ? ഇറങ്ങിയിട്ടുണ്ട്. അതെ ചാർലി,
മോനെ കുളിക്കണ്ടേ?
കുളിക്കണ്ടേ? ഏ ചാർലി, ചാർലി എന്തോ തപ്പി നോക്കുവാണ് കേട്ടാ. ചാർലിയും മണൽ പാറില്ലേ, പോലീസ് പിടിക്കും.
പിടി.
ആ കുഞ്ഞൻ കുളിച്ചവിടെ. കുഞ്ഞൻ കുളിക്കുവാണാ? ഒറ്റയ്ക്ക് കുളിക്കുവാ? ഏ ചാർലി വാ, കുളിക്ക് കുളിക്ക്. ആ വാ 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 വാ, ചാടിക്കോ ചാടിക്കോ, എടുത്തോ. വാ വാ ചാർലി, കുളിക്ക് കുളിക്ക്, വാ ഇങ്ങോട്ട് വാ വാ, കുളിച്ചോ. എങ്ങോട്ടാ? പൊന്നു കുഞ്ഞിനൊക്കെ ഇതാ നന്നായിട്ട് നീന്തുന്നുണ്ടല്ലോടാ. ഏ ചെളിയെല്ലാം പോട്ടെ, വൃത്തിയാവട്ടെ. വാ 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 വാ, ശരിക്കും വൃത്തിയാവട്ടെ, കുളിക്ക് കുളിക്ക്. ഒരു ലോഡ് ചെളി ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. തണുത്താ മുള്ള്. ഏ വാ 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 വായോ, വാ വായോ. ചാർലി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പം അതേ രണ്ടുപേരും ഓടി കേട്ടോ. അതെ ചാർലി, ചാർലി എവിടെ പോണ് മുട്ടിലഴച്ച്? ആ, എവിടെ പോന്ന്? നീന്താൻ പഠിക്കാ? എന്നെ സൂപ്പറായിട്ടാടാ നീന്തുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ. അപ്പോൾ അതേ ഒരു കണക്കിന് നമ്മൾ രണ്ടുപേരെയും പുഴയിൽ നിന്ന് കൂട്ടി വീട്ടിലെത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒന്ന് വെളുത്തിട്ടുണ്ട് ചാർലിയും കുഞ്ഞിനും, ചെളിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കണക്കിന് നമ്മൾ പിടിച്ചുകൊണ്ട് വീട്ടിൽ കൂട്ടിലെത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.